Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ പതുക്കെ പറയുന്നത് എന്തെന്നറിയാമോ? ഞങ്ങൾ സെക്കന്ദരാബാദാണ്. ഞാൻ നാട്ടിൽ പോവുകയാണ്. ഞാൻ നാട്ടിൽ. അപ്പോൾ വീട്ടിൽ ഉമ്മിക്കും വാപ്പിക്കും മാത്രമേ അറിയത്തുള്ളൂ ഞാൻ വരുന്ന കാര്യം. അനിയനോ വേറെ ആർക്കോ അറിയില്ല ഞാൻ വരുന്ന കാര്യം. അപ്പം ഞാനൊരു ചെറിയ സർപ്രൈസ് ഒക്കെ കൊടുക്കാന്നൊക്കെ വിചാരിച്ച് പോവാണ് കേട്ടോ. അനിയനോട് പറക്കുന്ന ഇരുപത്തി നാലാം തീയതി വരുമെന്ന്. അപ്പോൾ ഇപ്പം എന്താ എമർജൻസി ആയിട്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ അക്കൗണ്ടൊക്കെ ബ്ലോക്കായിപ്പോയി. പിന്നെ പനി വന്നപ്പോൾ എനിക്ക് ചെറിയ ഹോം സിക്നെസ് ഒക്കെ അടിച്ചു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ശബരിയുടെ ടൈം മാറ്റിയിട്ടുണ്ട്. പന്ത്രണ്ടര ആയിരുന്നു. അപ്പോൾ ടൈം മാറ്റി ഇപ്പോൾ രണ്ട് മണിയാക്കിയിട്ടുണ്ട്. ലോക്കൽ ടിക്കറ്റ് എടുത്ത് പോകാനപ്പം ടിക്കറ്റ് രണ്ട് മണിക്കൂർ മുമ്പല്ലേ കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് കഴിക്കാൻ കയറാമെന്ന്. നമ്മൾ കഴിക്കാൻ കയറിയിട്ടുണ്ട്. എൻ്റെ കൂടെ റോസ്ലിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ അതുകൊണ്ടാണ് കടയിലിരിക്കുന്നുണ്ടാണ്. മൊത്തം മലയാളി മലയാളി ഹോട്ടലാട്ടോ കയറി. റോസ്ലി, നമ്മൾ ചപ്പാത്തിയും കിഴങ്ങ് കറി കേട്ടോ കഴിക്കുന്നേ. അയ്യോ, കിഴങ്ങറിയില്ലല്ലോ, വെജിറ്റബിൾ കറി.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ റെയിൽവേ സ്റ്റേഷൻ നല്ല തിരക്കാണ്, നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കാനൊന്നും പ്ലേസില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കയറിയതല്ലേ. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞായിരുന്നു എന്തായാലും പന്ത്രണ്ടരക്കല്ലേ പോകത്തുള്ളൂ, അപ്പോഴത്തേക്ക് എടുത്താൽ പോരേന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളെന്തായാലും അവിടെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ ഓൺ വോയിസ് കുറച്ച് കൊടുത്തു വന്നപ്പോഴാട്ടോ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഇട്ടു. അപ്പോൾ പിന്നെ ഒന്നും സംസാരിച്ചില്ല. പിന്നെ നമ്മൾ മിനറൽ വാ വാട്ടർ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് കയറാമെന്ന് വിചാരിച്ചു ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലോക്കലായതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ജനറൽ കമ്പാ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ പോകുന്നത്. സോ അപ്പോൾ എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഉള്ളിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ തിരക്കൊന്നും ഇല്ലായിരുന്നു വണ്ടിക്കകത്ത്. പിന്നെ ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ പിന്നെ സീറ്റ് കിട്ടിയതുകൊണ്ടായിരിക്കും എനിക്ക് ആ തിരക്കിനെ പറ്റി തിരക്കുണ്ടായിരുന്നു. ഒരു ഒരു മണി ഒക്കെ ആയപ്പോൾ തൊട്ട് നല്ല തിരക്കുണ്ടായിരുന്നു രാത്രി. പക്ഷേ എനിക്ക് ആ സീറ്റ് കിട്ടിയതുകൊണ്ടായിരിക്കും ഞാൻ അറിഞ്ഞില്ല.
റോസ്ലി എൻ്റെ കൂടെ വരുമൊന്നുമല്ല കേട്ടോ. ഒരു മണിയാകുമ്പോൾ ഇറങ്ങിപ്പോ. ട്രെയിൻ ലേറ്റ് ആയി. രണ്ട് മണിയാകുമ്പോഴേ ട്രെയിൻ എടുക്കുള്ളൂ. ഞാൻ വിയർത്തൊരു കോലമായി. ഞാൻ എങ്ങനെ വന്ന എൻ്റെ മുടിയൊക്കെ കണ്ടോ? ഇപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന പോലെ. ഞാനിന്ന് ഞാനിന്ന് ഐഷാഡോ ബ്ലഷൊക്കെ ഇട്ട് ഒരുങ്ങി, അതറിയാമോ? നാളെ രാവിലെ ഇതൊന്നും കാണത്തില്ല. അവിടെ ചെന്നിറങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെ ശോകം പോലെ. ഞാൻ രാവിലെ മേഡത്തിനെ വിളിച്ചിട്ട് രാവിലെ മേഡത്തിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, ജനറൽ ആട്ടോ, ഭയങ്കര അലമ്പും ബഹളവും. യാ, ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ആയിട്ട് ജനറലിൽ, അതും ജനറലില്. സബാഷ്. ബുക്ക് ചെയ്തപ്പോ ടിക്കറ്റ് കിട്ടില്ല. അപ്പുറത്തിരിക്കുന്നവര് നോക്കുന്നോണ്ട് ഞങ്ങൾ ഈ ക്യാമറ ഉണ്ടാക്കി വെച്ച് എന്നെ ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നേന്ന്.
ഭയങ്കര വ്ളോഗറാ.
അതെ, മലയാളി അല്ലാന്ന് തോന്നുന്നു.
രണ്ടുപേരും മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ.
രണ്ടുപേരും എനിക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് സബ്സ്ക്രൈബേഴ്സ്.
പക്ഷെ എത്ര ലൈക്കുണ്ട്?
അതൊന്ന് രണ്ട് അത് കാണത്തുള്ളൂ വ്യൂവേഴ്സ്. ഓക്കെ, എനിക്ക് തലവേദന തുടങ്ങിയിട്ടുണ്ട്. അതെ, അടുത്തിരിക്കുന്നവര് മുട്ട വെച്ചുണ്ടാക്കിയ ഒരു സാധനമാണ് ഇതിരുന്നത്. എന്റെ പേര് അതാണ് തിന്നുന്നത്. പക്ഷെ സ്മെല്ല് അതിൻ്റെതൊന്നുമല്ല, ഭയങ്കര വേറെന്തോ അളിഞ്ഞ മത്തി അളിഞ്ഞ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഹാർബറിൽ കയറിയ ഫീൽ ഇതിനകത്ത് കയറിയിട്ട്. എൻ്റെ ത്രെഡ് ചെയ്തതെല്ലാം പോയില്ലേ, എനിക്ക് പോയിട്ട് മറ്റേ ഷേപ്പ് ചെയ്യണം. ഓക്കെ, രണ്ട് മാസമായി ത്രെഡ് ചെയ്തിട്ട്. എത്ര പെട്ടെന്ന് ഓഗസ്റ്റ് പതിനേഴ്, സെപ്റ്റംബർ പതിനേഴ്, ഒക്ടോബർ പതിനേഴാകുമ്പോൾ രണ്ട് മാസമാണ്. പതിനേഴല്ല പതിനാറാകുമ്പോൾ രണ്ട് മാസമാണ് ഞാൻ ത്രെഡ് ചെയ്തിട്ട്. നാട്ടിൽ നിന്ന് വരുമ്പോൾ ത്രെഡ് ചെയ്ത് സുന്ദരിയായിട്ട് വരാം.
నీకే
ഞാൻ വരുമ്പോൾ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ, തേർഡ് ഷിഫ്റ്റാ ഞാൻ.
ഇപ്പൊ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി.
ഷോ, ആലോചിക്കുമ്പോഴേ വരാൻ തോന്നത്തില്ല. ഇപ്പോഴേ എനിക്ക് ലിസ മെസ്സേജ് ഇട്ടേക്കുന്നു, കേറി ഓടിയെന്ന് ചോദിച്ചിട്ട് അടുത്ത മെസ്സേജ് ഇരുപത് ദിവസം കഴിഞ്ഞ് വരുമോന്ന്. കഴിഞ്ഞ കഴിഞ്ഞ വട്ടം ഞാൻ ഇരുപത് ദിവസത്തെ ലീവിന് പോയിട്ട് ഒരു മാസം ഒരാഴ്ചയും കഴിഞ്ഞ വന്നേ.
വെറുതെ
ആ പുള്ളി ഇതിന് എന്നെ നോക്കുന്നേ?
వద్దా నీకు అది?
ആ പുള്ളി പപ്സാ നോക്കുന്നേ.
అది పెట్టు.
പുള്ളിക്ക് വിശക്കുന്നു.
అది అదే అందుకే నీకు ప్లేట్ ఇచ్చింది.
ഞങ്ങൾ കയറിട്ടോ പക്ഷേ മലയാളി കേരള ഹോട്ടലിൽ കയറി. പക്ഷെ ഞങ്ങൾക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കറി ഇഷ്ടപ്പെടില്ല, ഞാൻ കഴിച്ചില്ല. ഇവള് പിന്നെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വിശന്ന് ഇറങ്ങി നിന്നോണ്ട് കയ്പ് ചെയ്ത് മധുരം ചെയ്ത് എടി രാവിലെ ഉണ്ടല്ലോ സേമിയ റൈസ് കഴിക്കുക.
ഞാൻ കഴിച്ചു. കട്ടൻ ചായക്ക് നല്ല മധുരം.
എനിക്കത് ആദ്യം ഇങ്ങനെ മധുരം പോലെ ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ വായിന്ന് എടുത്ത് കഴിഞ്ഞപ്പോൾ മറ്റേ കറുകപ്പട്ട ഉണ്ടല്ലോ അതാ, അത് കഴിഞ്ഞപ്പോ പിന്നെ അതിന്റെ ആ ഒരു ചൊവ അതാ എനിക്കിഷ്ടമല്ല കേട്ടോ സേമിയ റൈസ്. പിന്നെ രാവിലെ വിശപ്പ് കൊണ്ട് തിന്നതാ. രാവിലെ എണീക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അല്ല, രാവിലെ എഡിറ്റിരിക്കാതെ പാവം. രാവിലെ എണീറ്റതോ റെഡി ആയതോ ഒന്നും എടുത്തില്ല. ഞാൻ ഇറങ്ങി അവിടെ ഫുഡ് കഴിക്കായിരുന്നപ്പോഴാട്ടോ എടുത്തേ. പിന്നെ കുറച്ച് വോയിസ് ഓവർ കൊടുക്കണം. അപ്പോ സർപ്രൈസ് ആണ് ഗൈസ്. അറിയാമോ നിനക്ക്? എൻ്റെ വീട്ടിൽ വാപ്പിക്കും ഉമ്മയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ ഞാൻ വരുന്നു എന്നുള്ള കാര്യം.
അനിയന്മാർക്കറിയില്ല.
അനിയനറിയത്തില്ല, കൊച്ചാക്കറിയത്തില്ല, കുഞ്ഞാക്കറിയത്തില്ല, വാപ്പൂനറിയത്തില്ല. ഇന്ന് രാത്രി വിളിക്കണം കേട്ടോ. ഞാൻ ഇന്നലെ വിളിച്ചില്ല കേട്ടോ കൊച്ചടങ്ങ്. ഇന്ന് വിളിക്കണം. വിളിക്കത്തില്ല, വിളിക്കാൻ സാധ്യത കുറവാണ്. എനിക്ക് എക്സാം ഒക്കെ അടുത്ത് നിൽക്കുന്നോണ്ട് ഞാൻ അങ്ങനെ വിളിക്കത്തൊന്നുമില്ല ഇന്ന്. സോ വിളിക്കാൻ സാധ്യത കുറവാണ്. എങ്ങാനും അബദ്ധ പക്ഷെ വിളിച്ച. പക്ഷെ അപ്പിയുടെ മോൻ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അനിയൻ അവിടെ പോയി നിന്നതിന് ശേഷം എന്നെ എന്നും വിളിക്കുന്നുണ്ടേ. അവൻ വിളിക്കണം, എവിടെയാണ് ഈ ട്രെയിനിനാണല്ലോ. അപ്പൊ ഞാൻ പറയും ഞാൻ കാച്ചുകൂടെ വരെ ഒരു പരിപാടിക്ക് വന്നേ, ഞാൻ എടുക്കത്തില്ല. അപ്പൊ കോൾ സോനയുടെ അമ്മ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. സോനയുടെ അമ്മ ഞാൻ അങ്ങ് എത്തുന്ന വരെ മെസ്സേജ് അയപ്പായിരിക്കും. പാവം കേട്ടോ, നല്ല അമ്മയാ. എനിക്ക് പാട്ടൊക്കെ പാടിയിട്ട് തരും ഇടയ്ക്കിടയ്ക്ക്. ചൂടെടുക്കുന്ന ഗൈസ്, ഇതിനകത്ത് ഫാൻ ആരും ഇടുന്നില്ല. ഞാനായിട്ട് എങ്ങനെ ഇടും? ഞാനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവര് തിന്നുന്ന ഈ മുട്ടയുടെ സാധനം എല്ലാം പറന്ന് നാല് വഴിക്ക് പോകും.
అన్నం తిన్నావా మనం?
ഞാൻ തിന്നില്ല അമ്മച്ചി.
మీ నాన్న అన్నాడు
ഞങ്ങളപ്പം മന്തി വാങ്ങിച്ചു. ഞങ്ങളല്ല, ഇവളെനിക്ക് മന്തി വാങ്ങിച്ചു തന്നു ഗൈസ്.
కారం
ഞാൻ എല്ലാം ഒരുമിച്ച് തന്നാ മതി.
അതെ അതെ.
അപ്പൊ ഞങ്ങള് ഞാൻ അങ്ങോട്ട് പോകണം. പക്ഷെ അത് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. പുള്ളി പറഞ്ഞില്ലേ ഒരെണ്ണം മതിയല്ലോ, രണ്ട് പേർക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഉണ്ടെന്ന് തോന്നുന്നു. രണ്ടായിട്ടാക്കി തന്നാ മതി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇനി നിനക്ക് ഹോസ്റ്റലിൽ പോയി കഴിക്കാൻ.
మన ముందు చూపిస్తే ఎట్లా?
നീ കഴിച്ചോ?
അത്രയും ഞാൻ അവര് പറഞ്ഞു പത്ത് മണി വരെ ഒന്നും ഇരിക്കരുത്, എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിച്ചു തീർക്കണമെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ വാങ്ങിച്ച് വെക്കുന്നതല്ലേ, പാഴ്സൽ ചെയ്യുന്നതല്ലേ. ചേട്ടൻ ഭയങ്കര നോട്ടം. നമുക്ക് ചേട്ടനെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചാലോ? വേണ്ട, ജനറലിൽ കയറി അടങ്ങിയിരടി എന്നൊക്കെ അഹങ്കാരം കാണിക്കാതെ. ചായ ഒന്നും വേണ്ട, ഒന്നാമത് ചൂടെടുക്കുന്നു, ചായയും കൂടി കുടിച്ചിട്ട് അവിഞ്ഞു പോകും. റോസ്ലി ഒരു മണിയാകുമ്പോൾ ഇറങ്ങിപ്പോകും അല്ലേ റോസ്ലി? പിന്നെ ഞാൻ ഒറ്റയ്ക്ക്. എൻ്റെ നെറ്റ് വർക്കാവുന്നില്ല, നെറ്റ് സ്ലോ. ഞാൻ രാവിലെ അമൃതേനെ വിളിച്ച് പറഞ്ഞ് ചാർജ് ചെയ്യിപ്പിച്ചോട്ടെ, എൻ്റെ അക്കൗണ്ട് ഫുള്ള് ബ്ലോക്ക് ആയതുകൊണ്ട് ഞാൻ പെട്ടിരിക്കുക.
పిల్లలు జాగ్రత్త, తినేటప్పుడు లగేజ్ జాగ్రత్త.
റോസ്ലി അമൃതയൊക്കെ ഞാനിങ്ങനെ
అమ్మాయి ఐసు.
പിഴിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ,
ചൂടെടുക്കുന്നു. ഞാൻ വെളുത്തല്ലേ, ചില സമയത്ത് ഞാൻ വെളുത്തു, ചില സമയത്ത് ഞാൻ കറുത്തു.
നിന്റെ ക്യാമിന്റെയാ. വേണ്ട ഏട്ടാ.
വേണ്ട ഒതുറാ.
ഒത്തര.
Okay, bye bye. ഭയങ്കര ചൂട് കേട്ടോ ഇതിനകത്ത്. ഫാൻ ഫാൻ ഇടാത്തതാണോ, ഫാൻ ഇല്ലേ, ഫാൻ വർക്കാവത്തില്ലേ ഒന്നും അറിയത്തില്ല.
ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോ ഫോൺ ഓണാക്കും.
സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ഓണാക്കത്തുള്ളൂ, അല്ലാതെ നമുക്ക് ഉണക്കിയിട്ടിരിക്കാൻ പറ്റത്തില്ല.
അപ്പൊ നമ്മൾ എന്തായാലും.
ഞാൻ ഇനി എൻ്റെ ലൈഫിൽ വരത്തില്ല, മടുത്തു. കയറിയപ്പോഴേ മടുത്തു ലോക്കല്. എങ്ങനെ വന്നിട്ട് വന്നിട്ട് നിങ്ങളെപ്പോഴും ഇതിനകത്ത്?
ഞാൻ വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്.
എനിക്ക് ഇരുപത് ദിവസത്തെ ലീവേ ഉള്ളൂ ഗൈസ്. അതിനിടയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ തിരിച്ചും ഞാൻ ലോക്കലിൽ വരേണ്ടി വരും. കാരണം ഇരുപത് ദിവസത്തെ ലീവ് പറഞ്ഞിട്ട് ഒരുപാട് എടുക്കാനും പറ്റത്തില്ല, എക്സാം അടുത്ത് നിൽക്കുന്നുണ്ട്. സോ പോയിട്ട് വരാം. Bye bye Rosily.
Bye bye, take care.
Guys, അവൾ പോയതിന് ശേഷം പിന്നെ ഞാൻ പോസ്റ്റായിരുന്നു കേട്ടോ. കാരണം എത്രയെന്ന് പറഞ്ഞിട്ട് ഫോണിൽ കളിക്കും. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെ വളവളാ വർത്താനം പറഞ്ഞിരിക്കുന്നതാണ് ഫോണിൽ കളിക്കുന്നതിനേക്കാളും കൂടുതലിഷ്ടം. അപ്പം എനിക്കിങ്ങനെ വർത്താനം പറയാൻ ആരുമില്ലാണ്ട് എനിക്കറിയില്ല ഒന്നര ദിവസം ഞാൻ എങ്ങനെ ഇരുന്നു എന്ന്. അപ്പം ദേ രാത്രിയായിട്ടുണ്ട്. പിന്നെ സീറ്റ് കിട്ടിയതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ഇരുന്നു. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വിൻഡോ സൈഡിലായിരുന്നു. എൻ്റെ അപ്പുറത്തിരുന്നവർ എഴുന്നേറ്റ് ഞാൻ വിൻഡോ സൈഡിലായിരുന്നു. എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഉറക്കം വരുന്നുണ്ട് പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലല്ലായിരുന്നു കയറിയിരുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച ഒരു ഇമ്പാക്റ്റ് എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണെന്ന് വെച്ചാൽ ഉറക്കം വരുന്നുണ്ട് പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഒരു ഒരു മണിയൊക്കെ ആയപ്പം ഭയങ്കര അലപ്പും ബഹളവും, തിരുപ്പതിയിൽ നിന്ന് കുറേ ആൾക്കാരായിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ.
பாத்தீங்களா, அதே மாதிரிதான் எல்லாருக்கும் இருக்கும், அதே மாதிரிதான் இருக்கும், அதே மாதிரிதான் இருக்கும். பேக் வைக்க கூடாதுன்னு சொல்ல முடியாது, வேற எங்கெல்லாம் இருக்கும். பேக் எங்க வைக்கிறாங்க? எங்க வைக்கிறது பேக்? பேக் எங்க வைக்கிறது? உங்க யார் மேல வைக்கிறது? யார் மேல வைக்கிறது? அப்பல அதே தான், அதே மாதிரி தான். அப்பல தள்ள சொன்னா பண்ணாங்க.
அப்படியே உட்காரு.
ஹலோ,
അപ്പോൾ ദേ അങ്ങനെ ഞാനൊരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ രാവിലെ രണ്ട് സമൂസയും രണ്ട് വടയും ഒരു ചായയൊക്കെ വാങ്ങിച്ചു. അത് എല്ലാം കൂടെ ഞാൻ കഴിച്ചു. ഇത് നാലും ഞാൻ തന്നെ കഴിച്ചു.
അൻവറിന്റെ എക്സ്പ്രഷൻ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ട്. പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാൽ എനിക്ക് അറിയാൻ പറ്റത്തില്ല.
അവൻ വീട്ടിലുണ്ട്.
അവൻ ചിരി എന്തോ അവൻ എന്തോ എടുത്താലും അവൻ ചിരിച്ചോണ്ടേ നിൽക്കത്തുള്ളൂ. അവൻ ഇച്ചിരി ആകെ സർപ്രൈസ് കൊടുത്തപ്പോ അവൻ കുറച്ചെങ്കിലും.
പിന്നെ വാപ്പിക്കും ഉമ്മിക്കും അറിയാമായിരുന്നല്ലോ. അങ്ങനെ വാപ്പി എന്നെ കൊണ്ട് വരാൻ വന്നു. ഉമ്മിയെ കയറി കണ്ടു. ഉമ്മി കടയിലുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മിയെ കയറി കണ്ടു. പിന്നെ ഞങ്ങളിവിടെ ഒരു കടയിൽ വന്നു ചായ ഏത്തയ്ക്കാപ്പമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദേ ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് സയാൻ വന്നേ കേട്ടോ. സയാൻ അവിടെ നിന്ന് ഓടി വന്നേ. ഇങ്ങനെ ഞാൻ ഭയങ്കര സർപ്രൈസൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്.
ഞാൻ ഭയങ്കര സർപ്രൈസ് ആക്കാന്ന് വിചാരിച്ചു.
ഈ ബാ ഉമ്മായി ആദമ്പ് കടിപ്പുണ്ട്. വാ,
വരുമോ വരുമോ, ഞാൻ പോലീസിന് കട്ടനിട്ട് കൊടുത്തിട്ട് വരാം.
എത്ര വർഷമായി കണ്ടിട്ട്.
കൈ മുറിഞ്ഞാണ്. വർഷമോ? ഞാൻ ആറ് മാസമല്ലേ ആയുള്ളൂ. കാണിക്ക, ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം നമ്മൾ. ഞാനപ്പോ ഇവിടെ വന്നു. നല്ല അടിപൊളിയായിട്ട് എന്നെ സർപ്രൈസ് പാളിയിട്ടുണ്ട്. അൻവർഗ എവിടെയോ പോയി. ആ
എന്ന് എന്റെ കഥ നിന്നെ പഠിപ്പിക്കും. എഴുന്നിട്ട് വാടാ. ഏയ്, അത് പറ്റില്ല. മല്ല പിടിക്കാനാണ് ആശാൻ ഇങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട് വരാം.
എന്ത്
ലിപ്സ്റ്റിക്ക് പറ്റി കാണും.
എന്തിനാ?
നിന്റെ ഗത അവന്റെ തല തകർക്കുന്ന എനിക്കൊന്ന് കാണണം.
ഞെട്ടിയോ? ജി അമ്പർ കറങ്ങി, അമ്പർ കറങ്ങി.
അറിഞ്ഞൊന്നുമില്ല, കണ്ണറിഞ്ഞു.
ഉമ്മാതാ കണ്ണീന്ന് വെള്ളം കോരി വെച്ചിട്ടിറങ്ങിയെന്നേ അഭിനയിക്കാൻ വേണ്ടി. ഞെട്ടി
ഞാൻ വന്ന് തുണി നാറായെന്ന് വെച്ച് ഇതെന്ത് നേരത്തെ
ഞെട്ടിയോ ഞെട്ടിയോ?
ഞാൻ പ്ലാൻ ചെയ്തവിടെ പറഞ്ഞല്ലേ, വാപ്പിയമ്മയെ ഞെട്ടിക്കാം, വാ അടുത്തും പറയണ്ടെന്നൊക്കെ പറഞ്ഞു വന്ന് ഇവിടെ പറഞ്ഞപ്പോ എനിക്ക് ഇത്രയും പനിയല്ലേ.
എന്ത് വന്നി ഉണ്ട് വന്നി ബൂം പോണോ പറ, എത്ര നേരം പോണോന്ന് പറ, അപ്പം ഞാൻ കൊണ്ടുപോവാ. അയ്യോ അയ്യോ, നുളപ്പനാണേ നുളപ്പനാണേ.
ഞാൻ കറിയൊക്കെ വെച്ച് വെച്ചായിരുന്നോ?
അയ്യാ, ആ വാള കറിച്ചു, അയില വറുത്തു. ചെറുക്കൻ മുറ്റത്ത് പോണേ
ഇച്ചിരി മറന്നു.
ആ ബോളിന്. നീ എന്നെ ക്യാമറ ഓണാക്കുമ്പോ ചലനമില്ലാതിരിക്കുന്നേ. വാ വാ, ഏത് വാവയാന്നും കൂടെ പറ, ഏത് വാവയാന്നും കൂടെ പറ. ആ ബ്രൂ ഒന്നും കൊണ്ടാൻ പറ്റത്തില്ല എന്നെ കൊണ്ട്, ബ്രൂ ഒന്നും കൊണ്ടാൻ പറ്റത്തില്ല, ബ്രൂ ഒന്നും കൊണ്ടാൻ പറ്റത്തില്ല. It's impossible, impossible. അത് ബ്രൂ അല്ല, ബ്രൂ അല്ല അത്.
ഇത് ഏത് വാവയാ? ഏത് വാവയാ? ഏത് വാവയാന്ന് കൂടെ പറ. ആരം വാവാ? ആദം വാവാ. അയ്യോ അയ്യോ, എന്റെ മുടി, എന്റെ മുടി. അത് ലോക്ക. അയ്യോ അയ്യോ, ഒടിഞ്ഞോളപ്പനാണേ ഇത്. അയ്യോ എനക്ക് വയ്യായേ. അതാക്കോലൊന്നുമില്ല. ഉവ്വാ, എവിടെ എന്റെ മുടി? മുടി മുടി മുടി. അയ്യോ അയ്യോ, എന്റെ മുടി. സ്വിച്ച് ഇടണം. അജീ അറിയത്തില്ല, അതിന് അതിട്ടിട്ടൊന്നും വന്നില്ല. ലൈറ്റിന്റെ സ്വിച്ച് നിനക്ക് അറിയത്തില്ല? ആ ഓഫി മോളി ഞെക്കടാ, താഴെ മാത്രം ഞെക്കാൻ അറിയത്തുള്ളൂ. അയ്യോ, സ്വിച്ച് ഓടിപ്പോ വലിച്ചു പറിച്ചെടുക്കുവേ. മുടിയെല്ലാം കയ്യിലായി കാണും. കൈ തന്നെ അടിച്ച് പൊട്ടിക്കും ഞാൻ, അടിച്ച് പൊട്ടിക്കും ഞാൻ. എവിടെ എവിടെ? ആ ഞാൻ കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുപോകും. നളപ്പം നടക്കാൻ പഠിച്ചപ്പോൾ ഇരിക്കത്തില്ല അഹങ്കാരി. എല്ലാ കഥയും തുറക്കണം, എല്ലാ കഥയും തുറക്കണം. ഭൂ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഏത് ഭൂവിൽ പോണം? ഏത് ഭൂ പോണം? ഏത് ഭൂവിൽ പോണം? ഇതിൽ പോണോ അതിൽ പോണോ? ഏതിൽ പോണം? ഏതിൽ പോണം? ഇത്താന്ന് വിളിച്ചേ. ഇത്താ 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 ഇത്താ. ഇക്കാന്ന് വിളിച്ചേ. ഇക്ക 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 ഇക്ക. അയ്യോ അയ്യോ, ആദമ്മിൻ്റെ കുപ്പി എനിക്ക് തരുവോ? തരുവോ? എപ്പം തരും? എനിക്ക് വെള്ളം കുടിക്കാൻ കുപ്പിയില്ലാത്തോണ്ടല്ലേ. ബോൾ എടുത്തിട്ട് വന്നേ. ബോളിനൊരു അടി കൊടുത്തേ. പോവോന്ന് ചോദിച്ചേ. ഇനി ഇനി പോവോന്ന് ചോദിച്ചേ, ഒരു അടി കൊടുത്തേ. ഓ അങ്ങനെ. അയ്യോ, എന്നെ ഇടിക്കാനല്ല പറഞ്ഞേ. എന്നാ എന്നാ ബോളെന്നാ. ആ ബോള് പോയി എടുത്തേ. ബോൾ എന്തിയേ? അങ്ങോട്ട് പോണ്ട നീ, നീ അങ്ങോട്ട് പോണ്ട. ബോൾ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം. ആ ബോള് പോയി, പുറത്തു പോയി. ഷോ, ഇങ്ങോട്ട് നോക്കിയേ. വേണ്ട, ബോള് പോയി, പുറത്തു പോയി. ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഉണ്ട് ബോള്. തോണ്ട ബോള്, തോണ്ട ബോള്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ സർപ്രൈസ് ഒക്കെ പൊളിച്ചിട്ടോ. കൊച്ചാടം പോയപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, ഫോണിൽ ഒട്ടും ചാർജ് ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇപ്പം നമ്മൾ കൊച്ചാടം അങ്ങോട്ട് പോവാണ്. പിറ്റേന്ന് ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ ആദമ്പൂവിനെ പോയി എടുത്തപ്പോൾ കിട്ടിയതാണ് ഇത്. കുരു അവൻ അള്ളി പൊട്ടിച്ചു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടൊരു ബെൽ ബട്ടൺ എനേബിൾ ആവണം ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.